എറണാകുളം പെരുമ്പാവൂരിൽ പട്ടാപ്പകൽ വൃദ്ധയായ വീട്ടമ്മയെ തലക്കടിച്ച് കവർച്ച നടത്തിയ പ്രതി പിടിയിലായി. മുടിക്കൽ സ്വദേശി മേരി ഫ്രാൻസിസിനെയാണ് തലക്കടിച്ചു വീഴ്ത്തി സ്വർണ്ണാഭരണം കവർന്നത്. അയൽവാസിയായ ചക്കാലപ്പറമ്പിൽ റോയിയാണ് കവർച്ച നടത്തിയത്.
Perumbavoor Mudikkal Queen Mary's സ്കൂളിന് സമീപം ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. സാമ്പത്തിക പ്രയാസങ്ങളെ തുടർന്നാണ് അയൽവാസിയായ റോയ് മേരി ഫ്രാൻസിസിനോട് സഹായം അഭ്യർത്ഥിക്കാനെത്തിയത്. സഹായം ലഭിക്കില്ലെന്ന് തോന്നിയതോടെയാണ് ക്രൂരകൃത്യത്തിന് മുതിർന്നത്. കയ്യിൽ കരുതിയ ചുറ്റികയെടുത്താണ് എഴുപത്തിയാറുകാരിയായ മേരി ഫ്രാൻസിസിനെ തലക്കടിച്ചു വീഴ്ത്തിയത്. മേരിയുടെ മാല, രണ്ട് വളകൾ, രണ്ട് മോതിരങ്ങൾ എന്നിവയെടുത്ത് പ്രതി കടന്നു കളഞ്ഞു. വീട്ടമ്മയുടെ നാലേമുക്കാൽ പവൻ സ്വർണമാണ് പ്രതി കവർന്നത്. ശേഷം സ്വന്തം വീട്ടിലേക്കെത്തിയ പ്രതി ഒന്നും അറിയാത്തതുപോലെ ഭാര്യയോടൊത്ത് ഭക്ഷണം കഴിച്ചു. ശേഷം മേരിയെ ആശുപത്രിയിലെത്തിക്കാനും പ്രതി മുന്നിലുണ്ടായിരുന്നു. വീട്ടമ്മയെ തലക്കടിച്ചു വീഴ്ത്തിയ ആൾക്കായുള്ള തെരച്ചിലിലും പ്രതി സജീവമായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളാകാം വീട്ടമ്മയെ ആക്രമിച്ചത് എന്ന് പറഞ്ഞ് അന്വേഷണത്തിന്റെ വഴിതിരിക്കാനും ഇയാൾ ശ്രമിച്ചു. പെരുമ്പാവൂർ പോലീസിന് തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ചോദ്യം ചെയ്തത്. മൊഴിയിലെ വൈരുദ്ധ്യത്തിൽ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. പെരുമ്പാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കവർച്ച ചെയ്ത സ്വർണം പ്രതിയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. റിപ്പോർട്ടർ കൊച്ചി.